എനിക്ക് രണ്ട് കുട്ടികൾ. മൂത്ത ആൾ ബി ടെക് ചെയ്യണു, ഇളയ ആൾ ടെൻത്തിൽ പഠിക്കണു. ഹസ്ബൻഡ് അധ്യാപകനാണ്. പിന്നെ എൻ്റെ ഒരു അനുഭവം കൂടി ഞാൻ പറഞ്ഞേക്കാം. നമ്മുടെ കോളേജ് ജീവിതത്തെ പറ്റി ഞാനൊന്ന് ഇത് ചെയ്യാണ്. കോളേജ് കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയൊരു കുടുംബത്തിലെ അംഗമാണ്. അതായത് പന്ത്രണ്ട് മക്കളുള്ള ഒരു ചെറിയ കുടുംബത്തിലെ അംഗമാണ്. അതിനകത്ത് പന്ത്രണ്ടാമത്തെയാണ് ഞാൻ. അപ്പൊ എൻ്റെ വീട്ടില് അമ്മയ്ക്ക് ഭയങ്കര താല്പര്യമായിരുന്നു ഒരു അച്ഛനോ ഒരു കന്യാസ്ത്രീയോ ആരെങ്കിലും ആവണോന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അമ്മയുടെ ആ ഇഷ്ടം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പൂർണ്ണ ഇതുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അമ്മയുടെ ഇഷ്ടം സാധിച്ചു കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ ഞാൻ അതിനുവേണ്ടി മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മാനസികമായിട്ട് ഒരുങ്ങി, അതിനുള്ളൊരു ധ്യാനമൊക്കെ കൂടി. ആ കാര്യം നമ്മളുടെ കോളേജിൽ അത് ലീക്ക് ഔട്ടായി. അപ്പൊ അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെന്ന് വെച്ചാല് പ്രണയം എന്ന് പറയുന്ന ആ ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ സമയം പ്രണയത്തിന്റെ ഒരു കാലഘട്ടമാണ്. പക്ഷെ ആരും എൻ്റെ അടുത്തേക്ക് വരാൻ ആരും ധൈര്യം കാണിച്ചിട്ടില്ല. എന്താന്ന് എനിക്കറിയാൻ പാടില്ല, എന്നെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ഞാൻ പ്രണയം അനുഭവിച്ചിട്ടില്ല, ആ ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം എനിക്ക് ഒരുപാട് ചേട്ടന്മാരുണ്ട്, ഏഴ് ചേട്ടന്മാരും പിന്നെ നാല് ചേച്ചിമാരുടെ ഭർത്താക്കന്മാര്, അങ്ങനെ പതിനൊന്ന് ചേട്ടന്മാരുടെ കൂട്ടത്തിൽ ജീവിച്ചുകൊണ്ടാണോന്നറിയില്ല എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു എൻ്റെ അടുത്ത് വരാനെന്നാണ് ഞാൻ ഇപ്പം അറിയണത്. കാരണം എല്ലാവരും പറയണത് ഈ ചേട്ടന്മാരെ പേടിച്ചിട്ടാണ് ആരും എടുക്കാതിരുന്നതെന്ന്. എങ്ങനെയായാലും അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ കന്യാസ്ത്രീ ആവാൻ പോകാനായിട്ട് മനസ്സുകൊണ്ട് ഒരുങ്ങിയത്. അങ്ങനെ ഇത് കോളേജിൽ ലീക്ക് ഔട്ടായി. ഒരു പിറ്റേ ദിവസം ഞാൻ കോളേജിലേക്ക് വരുന്ന സമയത്ത് കോളേജിലേക്ക് ഞാൻ ഇങ്ങോട്ട് കയറുന്ന സമയത്ത് ബാക്കിൽ നിന്നൊരു സൗണ്ട് കേട്ട് ഷൈനി കന്യാസ്ത്രീയായ ഞാൻ അച്ഛനാവും. ആ ഇത് കേട്ടപ്പോ എൻ്റെ മനസ്സിന് ഭയങ്കര ഒരു കുളിര് തോന്നി, ദൈവമേ ഒരാളെങ്കിലും. ആളുടെ പേര് ഞാൻ പറയില്ല, പക്ഷെ ഈ നമ്മുടെ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. പക്ഷെ നേരേക്ക് നേരെ നോക്കി ഒരു വാക്ക് പോലും സംസാരിക്കുകയോ നോക്കുകയോ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല ഞങ്ങൾ.